നമ്മുടെ എല്ലാ ഫോണിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് എമർജൻസി കോണ്ടാക്ട് അല്ലെങ്കിൽ എമർജൻസി ഇൻഫർമേഷൻസ് നമ്മൾ കൊടുത്തു വയ്ക്കുക എന്നുള്ളത്. ഇത് പലപ്പോഴും നമ്മളാരും ചെയ്യാറില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് 100-ലേക്ക് വിളിക്കാനും പോലീസിനെയും മറ്റും വിളിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതിനാണ് ഈ ഒരു ഫീച്ചർ ഇപ്പോഴുള്ള പുതിയ ഫോണുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നാണ്. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ എല്ലാ വിവരങ്ങളും, അതായത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ്, നമ്മുടെ അലർജിയുള്ള പ്രശ്നങ്ങൾ, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, നമ്മുടെ ഹൈറ്റ്, വെയിറ്റ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഫോൺ ലോക്കാണെങ്കിൽ പോലും മറ്റൊരാളൊരു അപകട സ്ഥലത്ത് നിന്ന് ലഭിച്ചാൽ, നിങ്ങൾക്കൊരു ബോധമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് ലഭിക്കുകയാണെങ്കിൽ അവർക്കിതെടുത്ത് കൊടുത്ത് നിങ്ങളുടെ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ കണ്ടീഷൻസ് മനസ്സിലാക്കി പെരുമാറുന്നതിന് ഇത്തരത്തിലുള്ള സ്മാർട്ട് ഫോണുകളുടെ സംവിധാനത്തിൽ കൂടി കഴിയുന്നതാണ്.
ഈ ഫീച്ചർ പ്രവർത്തിക്കുന്നെന്ന് പറയുന്നത് നമ്മുടേതായപ്പോൾ ഇതുപോലെ നമ്മൾ ഫോൺ ലോക്കായിരിക്കുകയാണ്, നമുക്ക് ഫോൺ ലോക്ക് എടുക്കുവാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. ഈ സമയത്തായി ഇവിടെ നമ്മൾ മറ്റൊരാളുടെ ഒരു ഫോൺ കിട്ടുകയാണെങ്കിൽ അവർ ഈ എമർജൻസി കാൾ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലേക്ക് പോവുകയും ഇവിടെ നിന്ന് നമ്മുടെ മെഡിക്കൽ ഇൻഫോ എന്നൊരു ഓപ്ഷൻ അവർക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. കൂടാതെ എമർജൻസി കോൺടാക്ട്സ് എന്ന് താഴെ കൊടുത്തിരിക്കുന്ന ഈ ഡേറ്റയും അവർക്ക് കാണാൻ സാധിക്കും. ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരാളിന് പെട്ടെന്നൊരാളിനെ വിളിക്കണമെങ്കിൽ ഇതുപോലെ ഇവിടെ നിന്നും ഒരു നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യാതെ തന്നെ വിളിക്കുവാൻ സാധിക്കും. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇതിനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിന്റെ, ഇതിപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ ആൻഡ്രോയിഡ് ഫോണിന്റെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകേണ്ടതുണ്ട്. നമ്മുടെ ഫോണിന്റെ ആ സെറ്റിംഗ്സ് എന്നുള്ള ആ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഈ സെറ്റിംഗ്സിൽ നിന്നും കുറച്ച് നമ്മൾ താഴേക്കായി പോകുമ്പോൾ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. സേഫ്റ്റി ആൻഡ് എമർജൻസി അത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. നിങ്ങളുടെ ഫോൺ താഴേക്ക് നോക്കിയാൽ കാണാം. ഇവിടെ കണ്ടു. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സേഫ്റ്റി ആൻഡ് എമർജൻസി ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഇതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ ഇൻഫർമേഷനും താഴെയുള്ള എമർജൻസി കോൺടാക്ട്സും. ഇത് കൂടാതെ നമുക്ക് സോഴ്സ് പോലുള്ള കാര്യങ്ങളും എമർജൻസി ആയിട്ടൊരു പ്രശ്നം വന്നാൽ ഷെയർ ചെയ്യുന്ന ഡേറ്റയും എല്ലാം പുതിയ പുതിയ ഫോണുകൾ ഇപ്പോൾ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മെഡിക്കൽ ഇൻഫോ എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്ത് അവിടെ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം നമ്മുടെ മെഡിക്കൽ റെക്കോർഡുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മുടെ ഫോൺ, നമ്മുടെ പേരാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ നെയിം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഒഫീഷ്യൽ നെയിം കൂടെ ടൈപ്പ് ചെയ്യുന്നു. തുടർന്ന് അതിൻ്റെ താഴെയായി നമ്മുടെ മിഡിൽ നെയിം, അങ്ങനെ ലാസ്റ്റ് നെയിം ഇങ്ങനെയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓരോന്നായി ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ടൈപ്പ് ചെയ്ത് തുടർന്ന് നമുക്ക് താഴേക്കായി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ എന്താണെന്ന് ചോദിക്കും. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുഡ് മെഡിക്കൽ കണ്ടീഷനിലെ അത് കൊടുക്കുക. നിങ്ങൾ എന്താണോ പ്രശ്നങ്ങളുള്ളത് അത് നിങ്ങൾക്കിവിടെ കാണിക്കാം. തുടർന്ന് നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കും. ബ്ലഡ് ഗ്രൂപ്പ് കൊടുക്കാം. കൂടാതെ തൊട്ട് താഴെയുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ അലർജി പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് ഇവിടെ നോട്ട് ചെയ്യാം. ചില ആൾക്കാർക്ക് പാരസെറ്റമോൾ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മരുന്നുകളോ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിവിടെ ടൈപ്പ് ചെയ്ത് അലർജിയുടെ ഭാഗം നിങ്ങൾക്കിവിടെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക.
തുടർന്ന് നമുക്ക് കറണ്ട് മെഡിക്കേഷൻസ്, അതായത് നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് വല്ലതും കഴിക്കുന്നുണ്ടെങ്കിൽ മെഡിസിൻസിന്റെ ഡീറ്റെയിൽസ് പൈസ സാധനങ്ങൾ കൊടുത്തിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോളിന്റെയോ ഷുഗറിന്റെയോ മറ്റു പ്രശ്നങ്ങളുള്ള ഒരാളാണ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ കൊടുക്കാം. തുടർന്ന് നിങ്ങളുടെ വെയിറ്റ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു വെയിറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ ഹൈറ്റ് കൊടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വളരെ അത്യാവശ്യം വരുന്ന പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്രശ്നമുണ്ടായി നിങ്ങൾക്ക് ഇതൊന്നും ബോധമൊന്നുമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ മരുന്നും ബാക്കി സാധനവും നിശ്ചയിക്കുന്നതിന് ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് കിട്ടുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. തുടർന്ന് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ സെറ്റ് ചെയ്യാം. കൂടാതെ അതിനുശേഷം താഴേക്ക് വരുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും ഇതുപോലെ ഈ സ്ഥലത്തായി നിങ്ങൾ സേവ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളൊരു ഓർഗൻ ഡോണർ, അതായത് നിങ്ങൾ ആർക്കെങ്കിലും കിഡ്നിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം, അതിനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോ എന്ന് കൊടുക്കാം. ഇത് രണ്ടോ അല്ലെങ്കിൽ not set എന്നുള്ള കൊടുത്തിട്ട് ഓക്കെ കൊടുത്താലും മതിയാവും. തുടർന്ന് നിങ്ങൾക്ക് മെഡിക്കൽ നോട്ട്സ് എന്നുള്ള ഭാഗത്തായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളും ഇവിടെ കൊടുത്തതിന് ശേഷം അവിടെയായി കാണുന്ന ഈ സേവ് എന്നുള്ള ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മെഡിക്കൽ ഇൻഫോ എന്നുള്ള ഭാഗമെല്ലാം ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ അവസാന ഭാഗമാണ്. ഇത് ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്നുള്ളത് നിങ്ങൾ എനേബിൾ ചെയ്ത് വച്ചിരിക്കണം. കാരണം ഇത് എനേബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോക്കായിരിക്കുന്ന ഫോണിന് മുകളിൽ കൂടി ഇത് കാണുവാൻ സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇത് ചെയ്യുന്നതിനായിട്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ പെന്നിന്റെ അടയാളമാണ്. ഈ പെന്നിന്റെ അടയാളത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത ഭാഗത്തുനിന്ന് ഈ ഒരു പെന്നിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഒന്നുകൂടി എഡിറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇനി ഇതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് എഡിറ്റ് ചെയ്യാം. തുടർന്ന് നമ്മളിവിടെ സേവ് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്നുള്ളതും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് നമ്മൾ പുറകിലേക്ക് തന്നെ വരുന്നു. പുറകിലേക്ക് വന്നിട്ട് നമ്മുടെ എമർജൻസി കോൺടാക്ട്സ് എന്നുള്ള ഭാഗത്താണ് നമ്മൾ വരാൻ പോകുന്നത്. ഈ എമർജൻസി കോൺടാക്ട്സ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 3-4 നമ്പറുകളൂടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ഈ നമ്പർ കൊടുത്തിട്ടില്ല എങ്കിൽ ആദ്യമായാണ് ചെയ്യണമെങ്കിൽ അതിവിടെ അപ്ഡേറ്റ് ചെയ്യുക. തുടർന്ന് പുതിയ നമ്പർ കൊടുക്കണമെങ്കിൽ ആഡ് എമർജൻസി കോൺടാക്ട് എന്നുള്ളതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് പുതിയൊരു നിങ്ങളുടെ ഫോൺ ബുക്കിലുള്ള ഒരു നമ്പർ ഇവിടെ നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് ഇതുപോലെ സേവ് ചെയ്ത് വെക്കുവാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ എമർജൻസി കോൺടാക്റ്റിന്റെ ഭാഗത്തും നമ്മളിതുപോലെ ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്നുള്ളത് നിങ്ങൾ എനേബിൾ ചെയ്ത് വച്ചിരിക്കുക. ഇത്രയുമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പുറകിലേക്ക് പോകാം. പുറകിലേക്ക് പോയി ഞാനിപ്പോൾ എൻ്റെ ഫോൺ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. നമ്മൾ തുറന്ന് ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. തുടർന്ന് നമ്മളിതുപോലെ ബാക്കിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വരികയും ഇവിടെയായി എമർജൻസി കാൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോൺ മറ്റൊരാളുടെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ എമർജൻസി കാളിലേക്ക് ഒന്ന് പോയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം മെഡിക്കൽ ഇൻഫോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ആ മെഡിക്കൽ ഇൻഫർമേഷൻസ് എല്ലാം നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യാതെ തന്നെ കൃത്യമായി നമുക്ക് എടുക്കുവാൻ സാധിച്ചു. നമ്മുടെ എമർജൻസി കോൺടാക്ട്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വിശദമായുള്ള വിവരങ്ങൾ എല്ലാം തന്നെ നമുക്കിവിടെ നിന്നും അറിയുന്നതിനായി സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് നിങ്ങൾക്കിപ്പം ഒരാളെ കോൾ ചെയ്യാനാണെങ്കിൽ ഇത് മറ്റൊരാളുടെ ഫോണിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളത് വാങ്ങിച്ച് നോക്കുക. ഒരു അപകടം പറ്റി മറ്റു കിടക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ഫോണിൽ ഇതുപോലെ എമർജൻസി കോൺടാക്ട്സ് അല്ലെങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് ഉണ്ടെങ്കിൽ അതിൽ കയറി നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു കോൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ സെലക്ട് ചെയ്യുന്ന ആളിനെ നമുക്ക് ഇവിടെ നിന്നും ഡയറക്റ്റായി കോൾ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്ത് ഇവിടെ നിന്നും മേക്ക് ആൻ എമർജൻസി കോൾ എന്നെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇവിടെ നിന്ന് കോൾ പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുക. നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർ കൂടി അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ടതും വളരെ ഉപകാരപ്രദമായിട്ടുള്ള അറിവാണ്. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.